രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിക്കാൻ ഇന്നലെ വരെ കോൺഗ്രസ് നേതാക്കൾ പരസ്യമായി രംഗത്തിറങ്ങിയിരുന്നു. K P C C president Sunny Joseph തന്നെ പറഞ്ഞത് അദ്ദേഹത്തോട് നിർജീവമാകാൻ പറഞ്ഞിട്ടില്ല എന്നാണ്. പിന്നീട് ആവർത്തിച്ചു പറയുകയും ചെയ്തിരുന്നു, ഒരു കേസുണ്ടല്ലോ, അന്വേഷിക്കുന്നുണ്ടല്ലോ, അന്വേഷണം എവിടെ വരെ എത്തി, ഒന്നും ആയില്ലല്ലോ, എന്തുകൊണ്ടാണ് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാത്തത്, തെളിവില്ലാത്തത് കൊണ്ടല്ലേ എന്ന ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു സണ്ണി ജോസഫ് മാധ്യമ പ്രവർത്തകരോട്. അതേപോലെ V K Sreekandan M P, Palakkad M P പരസ്യമായി ന്യായീകരിച്ച് രംഗത്ത് വന്നിരുന്നു. ഷാഫി പറമ്പിൽ, കെ സി വേണുഗോപാൽ, എന്തിനേറെ പറയുന്നു, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പോലും പഴയ നിലപാട് മാറ്റി ഒരു അയഞ്ഞ അഴകുഴമ്പൻ നിലപാടിലേക്ക് എത്തിയിരുന്നു. രണ്ടു തവണ നടപടിയെടുക്കാൻ കഴിയില്ലല്ലോ, പ്രചാരണത്തിന് ഇറങ്ങുന്നത് പ്രാദേശിക നേതൃത്വം ആവശ്യപ്പെട്ടിട്ടല്ലേ, അതിനെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഇതൊക്കെയാണ് പ്രതിപക്ഷ നേതാവ് ചോദിച്ചത്. പ്രതിപക്ഷ നേതാവിനോട് നേരിട്ട് ചോദ്യം ചോദിച്ചപ്പോൾ ഉത്തരം പറയാൻ കഴിയാതെ അദ്ദേഹം എല്ലാം കെ പി സി സി പ്രസിഡന്റിന്റെ തലയിലേക്ക് കൈമാറുന്നതും നാം കണ്ടതാണ്. എന്ന് വെച്ചാൽ ഉറച്ച നിലപാടിൽ നിന്ന്, അദ്ദേഹം നേരത്തെ എടുത്ത നിലപാടിൽ നിന്ന് പ്രതിപക്ഷ നേതാവ് പിറകോട്ട് പോയി എന്നത് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. അതിൽ പ്രകടവുമാണ് അദ്ദേഹത്തിന്റെ നിലപാട്. ഇതെല്ലാം നേരത്തെയായിരുന്നു എന്ന് വെച്ചാൽ പരാതിക്ക് മുൻപായിരുന്നു, പെൺകുട്ടി പരാതി നൽകുന്നതിന് മുൻപായിരുന്നു. പക്ഷെ അതിനുശേഷവും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിക്കാൻ തയ്യാറായാലോ, അതിന് കോൺഗ്രസ് നേതാക്കൾ രംഗത്തിറങ്ങിയാലോ, അത് യു ഡി എഫ് കൺവീനർ തന്നെ ആയാലോ, അത് കുറച്ച് കടന്ന കൈയായിപ്പോയി. നേരത്തെ പറഞ്ഞത് പരാതിയില്ലല്ലോ പരാതിയില്ലല്ലോ എന്നാണ്. പരാതി കിട്ടി. പരാതി ലഭിക്കുന്നതിന് മുമ്പാണ് കോൺഗ്രസ് നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിച്ച് രംഗത്ത് വന്നത്. പരാതിക്ക് ശേഷം പരാതിക്ക് ശേഷം എല്ലാ നേതാക്കളും രംഗത്ത് വന്നിട്ടില്ല. പക്ഷേ യു ഡി എഫ് കൺവീനർ വളരെ വിശദമായി തന്നെ സംസാരിച്ചു, ന്യായീകരിച്ചു രാഹുൽ മാങ്കൂട്ടത്തിലിനെ. ഇത് ഇരകളെ കണ്ടെത്തുകയാണ് എൽ ഡി എഫ് ചെയ്യുന്നത്. എല്ലാ തെരഞ്ഞെടുപ്പിന് മുമ്പും ഇത്തരം ഇരകളെ കണ്ടെത്താൻ എൽ ഡി എഫ് ശ്രമിക്കാറുണ്ട്. എന്റെ തെരഞ്ഞെടുപ്പ് കാലം തന്നെയാണ് അതിന് തെളിവ്. ഇതൊക്കെയാണ് Adoor Prakash U D F convener പറഞ്ഞിരിക്കുന്നത്. ആ വാക്കുകൾ കേൾക്കാം.
നമ്മളൊരു കാര്യം കാണേണ്ടതായിട്ടുള്ളത്, എല്ലാ തെരഞ്ഞെടുപ്പ് സമയങ്ങളിലും കേസുകൾ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു ലക്ഷ്യമാണ്. ആ തെരഞ്ഞെടുപ്പിൽ ഞാൻ അഞ്ച് തവണ കോന്നിയിൽ മത്സരിക്കുന്ന അവസരത്തിലും പിന്നീട് രണ്ട് തവണ ഞാൻ ആറ്റിങ്ങൽ മത്സരിക്കുന്ന അവസരത്തിലും എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പേരിൽ നിരവധി കേസുകൾ ഉണ്ടാക്കിയെടുത്ത്, കള്ളക്കേസുകൾ ഉണ്ടാക്കിയെടുത്ത് അത് കെട്ടിച്ചമച്ച് ജനങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമം നടത്തിയവരാണ്. ഞാനതുകൊണ്ടാണ് അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് പല കാര്യങ്ങളും പറയുന്നത്. ഇന്നിപ്പോൾ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ പേരിൽ കേസ് ഉണ്ടായിട്ടുണ്ട്. അത് അന്വേഷണം നടക്കട്ടെ. ആ അന്വേഷണം നടന്ന് അതിൻ്റെ കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരണം. അതല്ലാതെ കണ്ട് ഇത് പുകമറ സൃഷ്ടിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്നത് ശരിയായ ഒരു കാര്യമാണോ എന്ന് മാധ്യമ സുഹൃത്തുക്കൾ എന്നുള്ള നിലയിൽ നിങ്ങൾ കൂടി അത് ചിന്തിക്കണം, ആലോചിക്കണം എന്ന് മാത്രമാണ് ഈ കാര്യത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഇത്തരത്തിലുള്ള ഇരകൾ എല്ലാ കാലഘട്ടങ്ങളിലും കാലഘട്ടങ്ങളിലും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ലഭ്യമാകുന്നുണ്ട്. നിങ്ങൾക്ക് പഴയ കാര്യങ്ങൾ ഓരോന്നോരോന്നായി എടുത്ത് നോക്കിയാൽ സി പി എമ്മിന് കിട്ടിയിട്ടുള്ള ഇരകളെ സംബന്ധിച്ചും അവർ നടത്തിയിട്ടുള്ള പ്രചരണങ്ങളെ സംബന്ധിച്ചും ഒക്കെ നമ്മൾക്കേവർക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അതൊക്കെ ഇപ്പോൾ എവിടെ പോയി നിൽക്കുന്നു എന്നതിനെക്കുറിച്ചും കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. പല കാര്യങ്ങളും പുകമറ സൃഷ്ടിച്ച് അതിൻ്റെ പിന്നിൽ നിന്നുകൊണ്ട് പല പ്രവർത്തനങ്ങളും നടത്തുമ്പോഴും അതിൻ്റെ പിന്നിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുഖം രക്ഷിക്കുവാൻ വേണ്ടി ഇന്ന് ഇപ്പോൾ അവരുടെ മുഖം രക്ഷിക്കുക എന്ന് പറയുന്നത് ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിക്കൊണ്ടിരുന്ന കൊള്ളത്തരങ്ങൾ പുറത്തു കൊണ്ടുവന്നതിൻ്റെ പ്രതികാരമെന്നുള്ള നിലയിൽ ആണ് ഇന്ന് മുമ്പോട്ട് പോകുന്നത്.
അല്ല, നടത്തിയ ഈ പരാമർശം ശരിയാണോ? കാരണം അങ്ങ് പറഞ്ഞു ഇരകളെ സി പി എമ്മിന് കിട്ടാറുണ്ട്.
ഈ
ഒരു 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 പെൺകുട്ടി പരാതി കൊടുക്കുന്നു, ഇരകളെ സി പി എമ്മിന് കിട്ടാറുണ്ട് എന്ന തരത്തിലൊക്കെ പരാമർശങ്ങൾ ശരിയായ നിലപാടാണോ അങ്ങയുടെ ഭാഗത്തുണ്ടാകുന്നത്?
നൂറ്റിയൊന്ന് ശതമാനം ശരിയായ നിലപാടാണ് യു ഡി എഫ് കൺവീനർ എന്നുള്ള നിലയിൽ ഞാൻ പറയുന്നത്.
ഈ തെരഞ്ഞെടുപ്പ്
നൂറ്റി ഒന്ന് ശതമാനം, ഒരു ശതമാനമല്ല, നൂറ്റി ഒന്ന് ശതമാനം ഞാൻ പറയുന്നു. ഇരകൾ അല്ല, ഈ ഇരകളെ കിട്ടിയിട്ടുണ്ട് എന്ന് പറയുന്ന കാര്യങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള ഒരു പുറകോട്ടുള്ള യാത്രയില്ല, മുമ്പോട്ട് തന്നെ പോകും.
ഒരു പെൺകുട്ടിയുടെ പരാതിയാണ് ഇപ്പോൾ ലഭിച്ചത്. ഒരു പെൺകുട്ടിയെ മാത്രമാണോ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചത്? ഇല്ല എന്നാണ് ഓരോ ദിവസവും പുറത്തു വരുന്ന വാർത്തകൾ. I S ഓഫീസറുടെ പേര് പറയുന്നത് കേൾക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മുതിർന്ന കോൺഗ്രസ് നേതാവിന്റെ മകളെ കുറിച്ചുള്ള പരാതിയുണ്ട്. കോൺഗ്രസ് നേതാവ് തന്നെ പരാതി നൽകിയതായി കേൾക്കുന്നു. നിരവധി K S U youth Congress നേതാക്കൾ പരാതി നൽകിയിട്ടുണ്ട്. അങ്ങനെ നിരവധി പരാതികളാണ് ഉള്ളത്. ഒരു മാധ്യമ പ്രവർത്തകയല്ല, രണ്ട് മാധ്യമ പ്രവർത്തക ഇരയായിട്ടുണ്ട് എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല, ആസൂത്രിതമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ നീക്കങ്ങൾ. അതിന് കോൺഗ്രസിൽ നിന്ന്, കോൺഗ്രസിന്റെ യുവനേതാക്കളിൽ നിന്ന് പിന്തുണ ലഭിച്ചോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. രാഹുൽ ബ്രിഗേഡ്, ഷാഫി പറമ്പിൽ ബ്രിഗേഡ്, ഇതൊക്കെയായിരുന്നു നേരത്തെ കോൺഗ്രസിൽ ഉണ്ടായിരുന്നത്. രാഹുൽ ഷാഫി ബ്രിഗേഡ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ കോൺഗ്രസിനകത്തും വലിയ പ്രചാരണവും അവർ ഒറ്റക്കെട്ടായി നിന്ന് കോൺഗ്രസിന്റെ നയങ്ങളെ പോലും സ്വാധീനിക്കുന്ന തലത്തിലേക്ക് മാറിയിരുന്നു എന്നതും നമ്മുടെ മുന്നിൽ എത്രയോ ഉദാഹരണങ്ങളുണ്ട്. അങ്ങനെ ആസൂത്രിതമായി കുറ്റകൃത്യം ചെയ്ത ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ആ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇപ്പോഴും നേരത്തെ പോട്ടെ പരാതി ഇല്ലല്ലോ എന്ന് പറയാം, അതിനുശേഷവും ന്യായീകരിക്കാൻ രംഗത്ത് വരുന്നത് അല്പം കടന്ന കൈയായി പോയി എന്നേ പറയാനുള്ളൂ. ഇത് രാഷ്ട്രീയമല്ല, ഇത് രാഷ്ട്രീയത്തിലെ ധാർമ്മികതയുടെ പ്രശ്നമാണ്.